ബാർക്കോഴ വിഷയത്തിൽ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. കുറ്റനാട് മന്ത്രിയുടെ വസതിയിലേക്ക് കോൺഗ്രസ് മാർച്ച് സംഘടിപ്പിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ A K Shanib, O K Farooq, P Madhavadas, P V Muhammad Ali എന്നിവർ നേതൃത്വം നൽകി.
നാണക്കേട്, മുക്കില് മുക്കില് ബാറുകളായ, മുക്കില് മുക്കില് ബാറുകളായ, മുക്കില് മുക്കില് ബാറുകളായ കോഴമന്ത്രി രാജേഷ് രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. കോഴമന്ത്രി രാജേഷ്, നാണമുണ്ട് ഉളുപ്പുണ്ട്, നാണമുണ്ട് ഉളുപ്പുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.